നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. കേരള സർവകലാശാല വിസിക്കെതിരെ നിർത്തിവെച്ച പ്രതിഷേധവുമായി വീണ്ടും എസ്എഫ്ഐ. കേരളത്തിലെ സർവകലാശാലകളെ കാവി പുതപ്പിക്കുവാൻ ശ്രമിക്കുന്ന ആർഎസ്എസിന്റെ ജ്ഞാനസഭയിൽ കേരള സർവകലാശാല വിസി ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ പങ്കെടുക്കുന്നതിൽ പ്രതിഷേധിച്ച് എസ്എഫ്ഐ ഇന്ന് സർവകലാശാല ആസ്ഥാനത്തേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. എസ്എഫ്ഐ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ മാർച്ച് ജില്ലാ സെക്രട്ടറി നന്ദൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് അവിനാശ് അധ്യക്ഷത വഹിച്ചു.
കേരളത്തിലെ സർവകലാശാലയെ കാവിവൽക്കരിക്കുവാൻ വേണ്ടി വലിയ ശ്രമം നമ്മുടെ നാടിനകത്ത് നടക്കുന്നു. അതിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ടാണ് കേരളത്തിൽ എസ്എഫ്ഐ ഈ സമരം നടത്തുന്നത്. നമ്മുടെ സർവകലാശാലകൾക്കകത്ത് ആർഎസ്എസിന്റെ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടി ആർഎസ്എസിന്റെ ഏജന്റുമാരായിട്ട് കേരളത്തിന്റെ സർവകലാശാലകളുടെ വിസിമാർ മാറിയിരിക്കുകയാണ്. ഇപ്പോൾ എന്താണ് അറിയാൻ വേണ്ടി സാധിച്ചത്? ആർഎസ്എസിന്റെ തന്നെ നേതൃത്വത്തിൽ നടക്കുന്ന ജ്ഞാനസഭ എന്ന് പറയുന്ന ഒരു പരിപാടിക്കകത്ത് കേരളത്തിന്റെ അഞ്ച് സർവകലാശാലയുടെ വിസിമാർ പങ്കെടുക്കുകയാണ്. ആർഎസ്എസിന്റെ പരിപാടിക്കകത്താണ് പങ്കെടുക്കുന്നത്. അക്കാഡമിക് നിലവാരം ഉയർത്തി കാണിക്കേണ്ട ആളുകൾ, ഒരു സർവകലാശാലയെ സംബന്ധിച്ചിടത്തോളം ആ സർവകലാശാലയുടെ വിസി എന്ന് പറയുന്നത് അക്കാഡമിക് നിലവാരത്തിനകത്ത് ഏറ്റവും മുൻപന്തിയിരിക്കുന്ന ആളുകൾ. ആളുകൾ ഇത്തരത്തിലുള്ള ആർഎസ്എസിന്റെ പരിപാടികൾക്കകത്ത് പങ്കെടുക്കുകയാണ്. കേരളത്തിനകത്ത് ഈ സംഘപരിവാറിന്റെ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ കേരളത്തിനകത്ത് സംഘടിപ്പിക്കുന്നത്. അത് ഏതുവരെ എത്തി എന്ന് വിലയിരുത്തുവാൻ വേണ്ടിയാണ് കേരളത്തിനകത്ത് ഇത്തരത്തിലുള്ള യോഗങ്ങൾ ഗവർണറുടെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ ആർഎസ്എസുകാരായിട്ടുള്ള ചാൻസലർമാരുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. ഇവരാരും കേരളത്തിന്റെ സർവകലാശാലയുടെ ചാൻസലർമാരല്ല, ഇവരെല്ലാം ആർഎസ്എസിന്റെ ചാൻസലർമാരാണ്. ഇവിടെ ഈ സർവകലാശാലയുമായി ബന്ധപ്പെട്ട് നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വിദ്യാർത്ഥികളെ ബാധിക്കുന്ന, അവരെ ബാധിക്കുന്ന നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുന്നതിന് വേണ്ടി മോഹനൻ കുന്നുമ്മൽ കഴിഞ്ഞ ദിവസം ഈ സർവകലാശാലയിൽ സന്ദർശിക്കുകയുണ്ടായി. അന്ന് ഞങ്ങളുടെ സംസ്ഥാന നേതൃത്വം അടക്കമുള്ള ആളുകൾ പറഞ്ഞു, അദ്ദേഹത്തെ തടയില്ല, നിരവധിയായിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ അടക്കം വിദ്യാർത്ഥികളെ ബാധിക്കുന്ന നിരവധിയായിട്ടുള്ള വിഷയങ്ങളടക്കം അദ്ദേഹത്തിന് മുന്നിലുണ്ട്. അത് അടിയന്തരമായി പരിഹരിക്കണമെന്നുള്ളത് തന്നെയാണ് എസ്എഫ്ഐ തീരുമാനിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് അന്നൊരു ദിവസം നിങ്ങൾ തടയില്ല എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. പക്ഷേ ആർഎസ്എസിന്റെ അജണ്ട നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഈ ദിവസങ്ങൾ തോറും ഇപ്പോഴും അതിനുശേഷവും ഇപ്പോഴും ഈ സർവകലാശാലയെല്ലാം സംഘപരിവാറിന്റെ കേന്ദ്രമാക്കി നടത്തുന്ന മോഹനൻ കുന്നുമ്മലോട് ഞങ്ങളോടൊന്ന് സൂചിപ്പിക്കാനുള്ളൂ, ഇനിയും നിങ്ങൾ ഇവിടെ വരാൻ വേണ്ടി സാധിക്കും തയ്യാറാവുകയാണെങ്കിൽ എസ്എഫ്ഐ തടഞ്ഞിരിക്കുമെന്നുള്ളത് തന്നെയാണ് ഈ അവസരത്തിലാണ് ഞങ്ങൾ സൂചിപ്പിക്കുന്നത്. അങ്ങ് കൊച്ചിയിൽ നടക്കുന്ന ആർഎസ്എസിന്റെ പരിപാടിയിൽ അവിടെ ആർഎസ്എസിന്റെ നേതാവായിട്ടുള്ള മോഹൻ ഭഗവത് പഠിപ്പിക്കുന്ന പാഠങ്ങൾ കേരളത്തിന്റെ സർവകലാശാലയിൽ പഠിക്കാൻ വന്ന വിവരം അറിയുമെന്ന് ഈ ഘട്ടം എസ്എഫ്ഐ സൂചിപ്പിച്ചു വെക്കുകയാണ്. ആർഎസ്എസിന്റെ അജണ്ടകൾ നടപ്പിലാക്കാൻ വേണ്ടി കേരളത്തിന്റെ സർവകലാശാലയ്ക്കകത്ത് ആർഎസ്എസിന്റെ ഓച്ചാരങ്ങൾ വായിക്കുന്ന ഈ പറയുന്ന സർവകലാശാലയുടെ ചാൻസലറും വൈസ് ചാൻസലറും ഈ സർവകലാശാലയ്ക്കകത്ത് വന്നാൽ എസ്എഫ്ഐ ഈ മതനിരപേക്ഷ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന, ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന സമര കേന്ദ്രങ്ങളായ ഈ സർവകലാശാലയുടെ പടിത്തട്ടിൽ നിന്നുകൊണ്ട് പറയുകയാണ്, ഇത്തരത്തിലുള്ള അജണ്ടകൾ നടപ്പിലാക്കാൻ വേണ്ടി ഈ സർവകലാശാലയ്ക്കകത്ത് നിങ്ങൾ വന്നാൽ എസ്എഫ്ഐ എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കും. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, ഇതൊന്ന് അവസാനിപ്പിക്കണം.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ രാജ്യത്തിനകത്തെ വിദ്യാഭ്യാസ സംവിധാനത്തെ കാവ്യവൽക്കരിക്കുന്ന എന്ന അജണ്ടയുടെ ഭാഗമായി, കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ പൂർണ്ണമായും കാവ്യവൽക്കരിക്കുക എന്ന അജണ്ടയുടെ ഭാഗമായി നമ്മുടെ രാജ്യത്തിനകത്തും നമ്മുടെ കേരളത്തിനകത്തും ആർഎസ്എസ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ആർഎസ്എസിന്റെ നോമിനിയായിട്ടുള്ള ഗവർണർ, ആ ഗവർണർ നോമിനേറ്റ് ചെയ്തിട്ടുള്ള വിസിമാർ സർവകലാശാലകളിൽ സംഘപരിവാറിന്റെ ഏജന്റുമാരായി പ്രവർത്തിക്കുകയാണ്.